അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി. നമ്മളെ നീ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാർ, ചേച്ചിമാരുണ്ടോ? അമ്മമാർ, ചേച്ചിമാരുണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടോ? ഗുരുവായൂരപ്പന്, ഓലോട് ഗുരുവായൂരപ്പന് എവിടെ? ഇവിടെ ഉണ്ടോ? എവിടെ? ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ ഹൈന്ദവ സഹോദരന്മാരോട്, സഹോദരിമാരോട്, നമ്മൾ സഹോദരന്മാരോട്, സഹോദരിമാരോട് നമ്മൾ തേനിലൂതുമ്പോ അവരെന്ത് ചെയ്യണം?
അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ?
നിങ്ങൾ ഊതുന്ന സമയത്ത് അവരോട് നിങ്ങൾ അടുത്തുള്ള പറഞ്ഞു കൊടുത്തേ. നിങ്ങൾ ഊതുന്ന സമയത്ത് നമ്മുടെ ചേച്ചിമാരോട് നിങ്ങൾ അടുത്തുള്ള പറഞ്ഞു വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം.
അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് പറഞ്ഞു കൊടുക്കണം.
നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ
ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ പറഞ്ഞു കൊടുക്കണം.
ഒരിക്കലും ഈ ആറ്റക്കോയ തങ്ങളെ ഞാൻ കുറ്റം പറയത്തില്ല.
ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
ഞാൻ ആ പറച്ചിൽ നിർത്തിയതാണ്. അദ്ദേഹത്തിന്റെ കഴിവും മികവുമാണ് അഭ്യസ്തവിദ്യരായ ഈ സാക്ഷര കേരളത്തിലുള്ള വലിയൊരു സമൂഹത്തെ അദ്ദേഹം ഒന്നിച്ചു ചേർത്തുകൊണ്ട് അദ്ദേഹത്തിലുള്ള പ്രതിഭ കൊണ്ട് അദ്ദേഹത്തിന്റെ കഴിവ് ആളുകളെ സിമ്പിളായിട്ട് ചൂഷണം ചെയ്യാനും പറ്റിക്കാനും ഒക്കെയുള്ള അത് കാശാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ മികവും കഴിവും അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നു.
Hello welcome back to another video. It's me Anwar Shah. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പിക്ക് മറ്റൊന്നുമല്ല, നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല ബിസിനസ് എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ആത്മീയ കച്ചവടമാണെന്ന്. ആരെങ്കിലും ഒരാൾ ഒരു ആത്മീയ നേതാവായി ഞാൻ സ്വയം തങ്ങളാണ് അല്ലെങ്കിൽ ഞാൻ ഇത്രയും കഴിവുള്ള ആളാണെന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ അവർക്ക് പുറയിലേക്ക് അങ്ങ് സ്ത്രീകൾ, കൂടുതൽ സ്ത്രീകളാണ് കേട്ടോ, അതുകൊണ്ട് അങ്ങനെ പറയുന്നത്, അങ്ങ് പോകുവാണ് ഒന്നും നോക്കാതെ. ഇയാളുടെ പശ്ചാത്തലം എന്താണ്, ഇയാൾ വളർന്നത് എങ്ങനെയാണ്. കോവിഡിന് മുമ്പ് വരെ സാധാരണക്കാരനായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി കോവിഡ് സമയത്ത് നൂറെ മദീന നൂറെ ഹബീബ് എന്ന് പറഞ്ഞ അങ്ങാണ്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഇസ്ലാമികപരമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ചാനൽ വഴി അങ്ങോട്ടായപ്പോഴത്തേക്ക് പുള്ളി അങ്ങ് പബ്ലിസിറ്റി നേടി. പെണ്ണുങ്ങളെല്ലാം കൂടെ അതിൻ്റെ പുറകെ വെച്ചങ്ങ് പിടിക്കാൻ തുടങ്ങി. അങ്ങ് പൈസയ്ക്ക് വേണ്ടി ചൂഷണം നടത്തുന്നവരുടെ മുമ്പിൽ പോയി നിങ്ങൾ ഈ ഉള്ള കാശും സമ്പത്തും ഒക്കെ നശിപ്പിച്ച് കളയുന്നത്. ആ കാശിന് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് ഭക്ഷണമോ വസ്ത്രമോ മേടിച്ചു കൊടുക്കുക. ഇത് എന്താ സംഭവം എന്നറിയാവോ? ഇതിനെ ഈ കുറുക്ക് വഴി കൂടെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കാര്യമാണ്. അതായത് ഇപ്പോൾ നിസ്കരിക്കണം അഞ്ചോ ഒക്കെ തന്നിട്ട് റബ്ബിനോട് തേടിയൊക്കെ ചെയ്താൽ ഇനി എന്ന് എൻ്റെ കാര്യങ്ങൾ നടക്കാനാണ്. ഇതാവുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളം കിട്ടും, അത് മേടിച്ചാൽ കാര്യം നടക്കും. കുറുക്ക് വഴിയിൽ അങ്ങ് കാര്യങ്ങൾ പെട്ടെന്ന് നേടാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരിക്കും ഇവരെല്ലാം പോയി പെടുന്നത്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഈ ആത്മീയ ചൂഷണങ്ങളിൽ നിങ്ങൾ പോയി പെടല്ലേ. വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മുടെ പണ്ഡിതന്മാരായ ഉസ്താക്കന്മാരെല്ലാം നിങ്ങളോട് പറയുന്നില്ലേ, നിങ്ങൾ പോയി പെടല്ലേ പെടല്ലേ. അത് ഏത് മതത്തിൽപ്പെട്ടതാണെങ്കിലും ആത്മീയ ചൂഷണങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. അതിനെല്ലാം കരുതലോടെ നേരിടണം, ഇല്ലെങ്കിൽ വലിയ ആപത്താണ്. കുടുംബങ്ങൾ വരെ ശിഥിലമായി പോകും. നമുക്ക് കുറച്ച് വീഡിയോ പുള്ളിയുടെ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാരും ഒരു 6666 രൂപ എല്ലാവരും എഴുതിക്കണം. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എത്തി മക്കളെ കബറുങ്ങളെ മുന്നിലൂടെ വരും. എല്ലാവരും വാങ്ങുക, എല്ലാവരും വാങ്ങുക. അപ്പൊ ഈ കൂട്ടത്തില് നിങ്ങൾക്കറിയാം, എനിക്കറിയാം, ഈ കൂട്ടത്തില് നമ്മളെ മക്കളുണ്ട്.
ഓലോട് അവരുടെ അവസ്ഥ ചോദിച്ചാൽ അവർ പൊട്ടിക്കരയും. അത്ര വിഷമത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ 2 കുപ്പി തേന് എല്ലാവരും വാങ്ങണം. ഒരുപാട് രോഗത്തിന് ഇതെപ്പോഴും കിട്ടൂല. നൂറെ ഹബീബിന്റെ തേനിന് ഭയങ്കര ഡിമാൻഡാണ്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ 2 കുപ്പി തേൻ ഇങ്ങനെ നമ്മൾ സലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ 2 മൂടിൽ ഊതണം, 2 കുപ്പിയിലും ഊതണം. ഈ സദസ്സിൽ വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യണം? ഒരു ടീസ്പൂൺ നമ്മൾ കഴിക്കണം. അത് കഴിക്കുന്നതോടുകൂടി എത്ര വലിയ മാരകമായ രോഗങ്ങൾ ഖാലിഖായ പടച്ചറബ് തന്നിട്ടുണ്ടോ ആ രോഗം അല്ലാഹു ശിഫയാക്കി തരട്ടെ. എവിടെയൊക്കെ ചോരുന്നുണ്ട്? പന്തലേക്ക് പൈസ കൊടുക്കണ്ട കേട്ടാ. ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവരും ആ യതീമക്കളെ കവർ വാങ്ങണം. അത്
കുറച്ച് ഗിമ്മിക്കും കുറച്ച് ഈണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇതേപോലെ വളർന്ന് വലിയൊരു മരമായി മാറാൻ സാധിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുമ്പിലൂടെ വരുന്ന കവറിനകത്ത് 1001 രൂപ ഇട്ടിട്ട് നിങ്ങളൊന്ന് പരീക്ഷിക്കണേ, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറുന്നതാണ്. അങ്ങനെ ഇച്ചിരി ഈണത്തിലും താളത്തിലും ഒക്കെ പറയാൻ പറ്റുന്നവരാണെങ്കിലുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കേട്ടതും കണ്ടതുമായിട്ടുള്ള അറിവുണ്ടെങ്കിൽ അതൊക്കെ വെച്ചങ്ങ് വേദിയിലൊക്കെ കയറി അങ്ങ് പറയുവാണ്. ഇതിനൊക്കെ എൻ്റെ പ്രിയമുള്ള ഇത് കേൾക്കുന്ന ഇതര മതസ്ഥരായവർ മനസ്സിലാക്കണം, ഇത് ഈ പറയുന്ന കാര്യങ്ങളുമായിട്ടൊക്കെ ഈ ദീനുമായിട്ട് ഒരു ബന്ധവുമില്ല. നല്ല ആലിമീങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, ആത്മീയ ചൂഷണത്തിന് വേണ്ടി, കച്ചവടത്തിന് വേണ്ടി ഇറങ്ങത്തില്ല. നിങ്ങളത് മനസ്സിലാക്കണം. ഇപ്പം ഈ പുള്ളി പറയുന്നുണ്ട്, ഇസ്ലാമിക വിശ്വാസത്തെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള പല കാര്യങ്ങളും പുള്ളി പല വീഡിയോയിലും പറയുന്നുണ്ട്. അതൊന്നും ഞാൻ കേൾപ്പിക്കുന്നില്ല. അതൊക്കെ ഏകദൈവ വിശ്വാസം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസമാണല്ലോ. ആ വിശ്വാസത്തെ തന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ ഇല്ലാതാക്കി പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഇവരൊക്കെ എന്ത് പണ്ഡിതനാണ്? നമുക്ക് ബാക്കി കാണാം.
നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് മാത്രമായി കൊണ്ടത് മനോഹരമായ ഒരു ഹിഫ്ള് കോളേജ്. അത് കണ്ടങ്ങൾ അന്തം വിടും. പൊണ്ണ് വിളയുന്ന മണ്ണ. അത് മനോഹരമായൊരു പിന്നെ പെൺകുട്ടികൾക്ക് ഒരു ഹിഫ്ള് കോളേജ് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് നമ്മൾ ആരംഭിക്കും. അതിനുള്ള സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങി ആ സ്ഥലം ഒന്ന് നമ്മൾ കാണിച്ചു തരാം. ശ്രദ്ധിച്ചിട്ട് സ്ക്രീൻ എവിടെയൊക്കെ നോക്കണ്ടേ? എന്റെ മുതുകോ സ്ക്രീനിക്ക് നോക്കിക്കോളി. നമ്മളെ മക്കൾക്ക് ഇൻഷാ അല്ലാഹ് നമുക്കവിടെ ഒരാഗ്രഹം പറയട്ടോ, ആയിട്ടില്ല, ഒരാഗ്രഹം പറയാണ്. അവിടെ ഒരു ഹിഫ്ള് കോളേജ് പെൺകുട്ടികൾക്ക് പാവപ്പെട്ട ഉമ്മമാരെ താമസിപ്പിക്കാൻ ഒരു ബിൽഡിങ്, പിന്നെ കുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് ഹിഫ്ള് കോളേജ്, ഒരുപാട് പദ്ധതികളുണ്ട് ഇൻഷാ അല്ലാഹ്. വിചാരിച്ചാൽ നടക്കും. ഇപ്പൊ ഇന്നലെ ഞാൻ ഹിഫ്ള് കോളേജിന്റെ കാര്യം പറഞ്ഞിട്ടേ ഉള്ളൂ. ഹിഫ്ള് കോളേജിന്റെ കാര്യം പറഞ്ഞ് ഞാൻ ആ സ്ഥലത്ത് പോയിട്ട് റെഡിയായി തിരിച്ചവിടെ വന്നപ്പോൾ ഒരാൾ 75,000 രൂപ നിൽക്കണം. അവരുടെ അവസ്ഥ എല്ലാവരും അസൂയ എന്താ അറിയോ? നമുക്ക് പൈസ കിട്ടുന്നതാ. പക്ഷെ അതിന് പൈസ ഹിഫ്ള് കോളേജ് ഇപ്പൊ ആയിട്ടില്ല, നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്തല്ലേ? ഇത് പിടിച്ചു, ഞാൻ ഇത് പിടിക്കും. ഹിഫ്ള് കോളേജ് ഇപ്പൊ ആയിട്ടില്ല, നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്തല്ലേ? ഇത് പിടിച്ചു, ഞാൻ ഇത് പിടിക്കും. ഞാൻ ആർക്കാ? ഞാൻ ഇനി പലരും പറയല്ലോ, താത്ത പറയാം.
കണ്ണിന് കാഴ്ച കിട്ടിയിട്ടില്ല. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം കണ്ണിലെ ബ്ലഡ് ചോപ്പ് കളറായിരുന്നു കണ്ണിന്.
ആ മാഷാ അല്ലാഹ്, അവിടെ നിന്ന് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അത് മാറിയത് ഇതാണ്. സലാത്തിന് തന്ന പൈസ.
ഈ മൂപ്പരെ കണ്ണിൽ രണ്ടും ബ്ലഡ് ഇറങ്ങിയിട്ടേ വലിയ പ്രയാസത്തിലായിരുന്നു. അൽഹംദുലില്ലാഹ്, ഇപ്പൊ ചോപ്പൊക്കെ പോയില്ലേ? മാഷാ അല്ലാഹ്.
ആക്സിഡന്റിൽ സംഭവിച്ചതാ.
ആക്സിഡന്റ് സംഭവിച്ചാൽ ഇനി കണ്ണും പാടും കണ്ടു കിട്ടണം.
കാഴ്ചയില്ല. 8 ഹോസ്പിറ്റലിൽ കാണിച്ചു, എല്ലാവരും മുടക്കാ പറഞ്ഞത്.
അള്ളാഹു മങ്ങിച്ചല്ലേ. ഒന്ന് ശ്രദ്ധിക്കാരിമാര്, ഒന്ന് ശ്രദ്ധിക്കും. അൽഹംദുലില്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് പായിക്കള പൈസ സ്ഥലത്തിന് വന്ന് എരിച്ചു രണ്ട് സ്ഥലം.
അപ്പൊ ഇത് സ്ഥലത്തിന് വേണ്ടി.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
കേട്ടല്ലോ. ഇനി കേരളത്തിലെ ഹോസ്പിറ്റലുകളുടെ ഒന്നും ഒരു കാര്യമില്ല. ഹോസ്പിറ്റലുകൾ കൈയൊഴിഞ്ഞ കേസ് കെട്ടുകളൊക്കെ അവിടെ വന്നതിൻ്റെ പേരിൽ അങ്ങ് റെഡിയായെന്നാണ് പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇതൊക്കെ കേട്ട് ഈ കാലഘട്ടത്തിലും നിങ്ങൾ കൊണ്ടുപോയി, വിശ്വാസം നല്ലതാണ്, ദൈവവിശ്വാസം നല്ലതാണ്, അതിനെതിരല്ല ഞാൻ. പക്ഷെ ഇതുപോലുള്ള ആൾ ദൈവങ്ങൾ പൈസയ്ക്ക് വേണ്ടി, കാശിന് വേണ്ടി ഇങ്ങനെ മതത്തെ വിറ്റ് ജീവിക്കുന്നവർ, അവർക്കെതിരെ കണ്ണടയ്ക്കാൻ നമുക്ക് പറ്റത്തില്ല. ഏറ്റവും കൂടുതൽ ചെന്ന് പെടുന്നത് സ്ത്രീകളാണ്. ഒരു പക്ഷേ വിദേശത്ത് പോയി കഷ്ടപ്പെടുന്ന കാശായിരിക്കും ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ നാട്ടിൽ കൂലിപ്പണി ചെയ്യുന്ന കാശായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇമാതിരിയുള്ള പ്രഹസനങ്ങളിൽ പോയി പെട്ട് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കല്ലേ. ഇപ്പോൾ യൂട്യൂബിലൊക്കെ എന്താണ് മൊത്തം യൂട്യൂബിനകത്ത് മൊത്തം പിന്നെ ആത്മീയ മജ്ലിസുകളുടെ ബഹളമാണ്. അത് മാത്രമല്ല, പിന്നെ അതിനകത്ത് തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അത് ഇത് കണ ഗുണ ഞാൻ പറയുന്നില്ല, വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അതൊന്നും ഞാൻ ഈ പുറത്ത് പറയാൻ എനിക്ക് തന്നെ മടിയായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. എന്നിട്ട് ഈ പുള്ളിയുടെ തന്നെ നമുക്ക് ഒരു ക്ലിപ്പ് കൂടെ കാണാം. ഇസ്ലാമിക വിധി അനുസരിച്ച് വിഗ് വെക്കാം. ഈ പുള്ളി നേരത്തെ വിഗൊന്നും വെച്ചിട്ടില്ലായിരുന്നു. ചാനലൊക്കെ ഒന്ന് ഡെവലപ്പായി ആളിച്ച് ഫേമസ് ആയപ്പോഴത്തേക്ക് ഒരു വിഗൊക്കെ വെച്ച്. പുള്ളിയുടെ പേഴ്സണൽ കാര്യം, പക്ഷേ മതവിധി അതിനകത്ത് എന്താണ് പറയുന്നതെന്നുള്ളതൂടെ നമ്മൾ നോക്കണമല്ലോ. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ലഅനല്ലാഹുൽ വാസിലത വൽ മുസ്തൗസില. മുടി കുറഞ്ഞു പോയതിന്റെ പേരിൽ അല്ലെങ്കിൽ മുടി നീളമുള്ളതാണെന്ന് കാണിക്കാൻ വേണ്ടി ഫേക്ക് മുടി ഒറിജിനൽ മുടിയിലേക്ക് ക്ലിപ്പ് ചെയ്തിട്ട് വെക്കുന്ന പരിപാടി, അതിനാണ് അൽ വാസുല. പെണ്ണുങ്ങളാണത് സാധാരണ ചെയ്യാറുള്ളത്. ആണുങ്ങള് വിഗ് വെക്കും. വിഗ് വെക്കുന്നതും ശറഅ നിരോധിച്ച വിഷയമാണ്. വിഗ് വെക്കരുത്. ഹെയർ പ്ലാന്റേഷൻ ചെയ്തു, വെക്കുന്നെടുത്തിട്ട് ഇവിടെ പ്ലാന്റ് ചെയ്തു, അങ്ങനെ സർജറി ഒക്കെ ചെയ്തിട്ട് മുടി ഗ്രോ ചെയ്യുന്നു. അതൊരു ഇലാജാണ്, നിങ്ങളുടെ ഒരു ഐബ് മറക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അതിന് കുഴപ്പമില്ല. അത് ഒരു ചികിത്സയാണ്. നേരെ മറിച്ചൊരു ഫേക്ക് മുടി ഒന്ന് ക്ലിപ്പ് ചെയ്യാണ്, ബാക്കൂറ എന്നാണ് അറബിയിൽ പറയാ. പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? മുടി നീളമുള്ളതായി കാണിക്കാൻ ഫേക്ക് മുടി ക്ലിപ്പ് ചെയ്യും. ഇതൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട് നമുക്ക്.
ഇപ്പം നിങ്ങൾ ഈ കേട്ട വ്യക്തിയുടെ പേര് സിംസാർ ഹക്ക് ഉദവി എന്ന് പറയുന്ന ആത്മീയപരമായിട്ടും ഭൗതികപരമായിട്ടും നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല ക്വാളിഫിക്കേഷനുള്ള നല്ലൊരു പണ്ഡിതനാണ്. പുള്ളി ദുബൈയിലെ സാറാണ്, ഇംഗ്ലീഷ് അധ്യാപകനാണ്. പിന്നെ പുള്ളി നല്ലൊരു പ്രഭാഷകനാണ്. വിദേശത്തൊക്കെ ഇംഗ്ലീഷിലും മലയാളത്തിലും അറബിയിലും പല ഭാഷകളിൽ പ്രഭാഷണം നടത്തുന്ന വ്യക്തിയാണ്. ആ വ്യക്തി മതവിധി പറഞ്ഞത് നിങ്ങൾ കേട്ടോ. നമുക്ക് ഹെയർ പ്ലാന്റേഷൻ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ വിഗ് വെക്കുന്നത് എന്താണ്? ഹറാമാണ്. ഈ പറയുന്ന തങ്ങളാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഈ വ്യക്തി തലയിൽ വെച്ചേക്കുന്നത് എന്താണ്? വിഗാണ്. പുള്ളിക്ക് അത്രയ്ക്കും ബോധമേ ഉള്ളൂ. പുള്ളി തങ്ങളാണ് എന്ന് പറഞ്ഞ് ഈ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കയറി വന്ന വ്യക്തിയാണ്. അവരുടെ പുറയിലാണ്, ഈ വ്യാജന്മാരുടെ പുറയിലാണ് ഈ ജനങ്ങൾ മൊത്തം പോയി ഇപ്പം നശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട് നശിക്കത്തേ ഉള്ളൂ. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് സൂക്ഷിക്കുക, ഇത്തരത്തിലുള്ള വ്യാജന്മാരെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. ഒരു ക്ലിപ്പ് കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കാണാം.
ആദ്യമൊക്കെ എന്നെ വന്ന് കാണും. ഇന്ന് അന്ന് റമദാന്റെ മുമ്പ് വരെ ഒരാൾക്ക് 30 സെക്കൻഡ് സമയം മാത്രം നമ്മൾ അനുവദിച്ചിരുന്നത്. എത്ര? 30 സെക്കൻഡ്. ഇപ്പൊ അൽഹംദുലില്ലാ റമദാൻ കഴിഞ്ഞപ്പോ നമ്മൾ എന്താക്കി, ഒരു സുമാർ ടോക്കനാക്കി, ഒരു 200 250 ആള്. അപ്പൊ ഒരാൾക്ക് എന്ത് ചെയ്യാം, ഒരു 2 മിനിറ്റ് സംസാരിക്കാൻ സമയം കിട്ടും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ദുആ അല്ലാതെ വേറെ മരുന്ന് പെടില്ല. ദുആ എന്ന് നമുക്ക് ഏറ്റവും വലിയ ആയുധം. ഇപ്പൊ ഒരാള്, ഇപ്പൊ നമ്മൾ ശത്രുക്കൾ ഒരുപാടുണ്ട്, ഇതൊക്കെ അറിയില്ലേ? ശത്രുക്കൾ വട്ടിട്ട് പറക്കുകയാണ്. നമ്മളെ കൂട്ടത്തിൽ എന്തുണ്ട്? തങ്ങളിപ്പാന്റെ കൂട്ടത്തിൽ എന്തുണ്ട്? ശത്രുക്കളുണ്ട്. ഒരാള് ഇന്നലെ നമ്മളെ ഒരാള് പറഞ്ഞു, എനിക്ക് കൊടക്കാട് തങ്ങളെന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു അടിമിന് പോന്ന് വിളിച്ചു. അപ്പൊ അടിമയും പറഞ്ഞു, കൊടക്കാട്ടിട്ട് വേണ്ട, വേറെ പോയിക്കൊള്ളുന്നതാണ്. അവിടെ ദുആ മാത്രമേ ഉള്ളൂ പറഞ്ഞു. അവിടെ ദുആ മാത്രമേ ഉള്ളൂ പറഞ്ഞു. അങ്ങനെ ആ സാധു വേറെ സ്ഥലത്ത് പോയി. അപ്പൊ ആ പോയ സ്ഥലത്ത് നിന്ന് നിങ്ങൾ 15,000 കൊണ്ട് വരുന്നതായിരുന്നു. അപ്പൊ ഇയാൾ പറഞ്ഞു, എനിക്കതൊന്നും തരാൻ കഴിഞ്ഞിട്ട് കൊടക്കാട് തങ്ങളെ ദുആ മതിയാണ്. ഇവിടെ വന്നി അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മളെ കൂട്ടത്തിൽ എന്തുണ്ട് ശത്രുക്കള്? അള്ളാഹു എല്ലാവർക്കും നല്ല കൽബ് അള്ളാഹു കൊടുക്കട്ടെ. ഒരാളെയും അല്ലെ മനസ്സിലായില്ലേ? നോക്കാൻ നിങ്ങൾ ജനക്കൂട്ടം എല്ലാ സ്ഥലത്തും ആളുകൾ. നിന്നോട് കൂടെ പറയാലോ എന്താ അറിയോ, എല്ലാ തങ്ങമാറ്റും മയിലും മാറ്റങ്ങൾ പോകണം. മനസ്സിലായില്ലേ? മനസ്സിലായോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്റെ എവിടെ നിന്ന് വേണം, എല്ലാത്തും വേണം കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അവിടെ ദുആ മാത്രമേ ഉള്ളൂ, അല്ലാതെ ചികിത്സയൊന്നുമില്ല. ഈ പറഞ്ഞ വ്യക്തിയാണ് നേരത്തെ തേൻ കൊടുത്തത്, സ്ഥലം മേടിക്കാനായിട്ട് പൈസ മേടിച്ചത്. പിന്നെ വേറെ അവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്താ പറയുക, ഒരു കൊടിമരമുണ്ട്, അതിൻ്റെ ചുവട്ടിലേക്ക് കാശ് കൊണ്ടിടുക, അതിനെ വലം വെക്കുക. ഈ മാതിരി ദീനിന് എതിരായിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ചെയ്യുക. നിങ്ങൾ ആ ശബ്ദം ശ്രദ്ധിച്ചോ? മൊത്തം പെണ്ണുങ്ങളാണ് അതിനകത്ത് പറയുന്നത്. ഒരു 100% ഒരു 85 അല്ലെ 90% സ്ത്രീകളാണ്. 10% ആണുങ്ങൾ ചിലപ്പം കാണും. കാര്യം ആണുങ്ങൾക്ക് ഇതിനൊന്നും നേരമില്ല. സ്ത്രീകൾ ഈ കെണിയിൽ പെടുകയാണ്. ഇതുപോലെയുള്ള ഒരുപാട് മജ്‌ലിസുകളുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന നമ്മുടെ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി എന്ന് പറയുന്ന കുമ്മനം ഉസ്താദിൻ്റെ ഒന്നുമല്ല, അതൊക്കെ നല്ല രീതിയിൽ നടത്തുന്ന മജ്‌ലിസുകളാണ്. അവർക്ക് കൂടി പേരുദോഷം ഉണ്ടാക്കുന്ന തരത്തിൽ ഇതുപോലുള്ള കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കള്ള നാണയങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം, എനിക്ക് അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആത്മീയത വിറ്റ് ജീവിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. അത് ഏത് മതത്തിൽപ്പെട്ടവരായാലും കള്ള നാണയങ്ങളെ തിരിച്ചറിയുക. നമുക്ക് നമ്മുടേതായ വിശ്വാസങ്ങളുണ്ട്, അതിൽ അടിയുറച്ച് നിന്നുകൊണ്ട് മുമ്പോട്ട് പോവുക. അതിന് എല്ലാവരും ശ്രമിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ കൂടുതലായും. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അതാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. എല്ലാവരും നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമുക്ക് വേറൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.